Hare Krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധാറാണിക്ക് ദുർവാസാവ് മുനിയിൽ നിന്നും ലഭിച്ച വരത്തെക്കുറിച്ച് കേട്ടാലോ? ദുർവാസാവ് മുനിയിൽ നിന്നും രാധാറാണിക്ക് ഒരു വരം ലഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചരിതം ഇപ്രകാരമാണ്. രാധാറാണിയും സഖിമാരും കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ ഒരു വിഗ്രഹം എല്ലായ്പ്പോഴും ഒരു മൂലയിൽ വയ്ക്കുക പതിവായിരുന്നു. ഭഗവാനെ എപ്പോഴും അലങ്കരിക്കുകയും പൂക്കൾ കൊണ്ട് ആരാധിക്കുകയും പതിവായിരുന്നു. രാധാറാണിയും സഖിമാരും ഭഗവാന് വേണ്ടി പലതരം ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്യുന്നതായിട്ട് അഭിനയിക്കും. ഒരിക്കൽ ഒരു ദ്വാദശി ദിവസത്തിൽ ഗോപികമാരെല്ലാവരും കളികളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് ദുർവാസാവ് മുനി കൊട്ടാരത്തിലേക്ക് കടന്നു വന്നു. ദുർവാസാവ് മുനിയെ കണ്ട മാത്രയിൽ തന്നെ സഖിമാരെല്ലാവരും കൊട്ടാരം വിട്ട് ഓടിപ്പോയി. കാരണം ദുർവാസാവ് മുനി എന്ന് പറയുന്നത് പെട്ടെന്ന് ദേഷ്യം വരികയും ശപിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് എല്ലാവരും പേടിച്ചിട്ട് ഓടിപ്പോയത്. എന്നാൽ രാധാറാണി മാത്രം ഓടിയില്ല. ദുർവാസാവ് മുനിയാകട്ടെ രാധാറാണി മാത്രം ഓടാതിരുന്നത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷവാനായി. രാധാറാണിയുടെ സൗന്ദര്യം കണ്ടപ്പോൾ ദുർവാസാവ് മുനിയുടെ ഉള്ളിൽ വാത്സല്യം നിറഞ്ഞു വന്നു. അദ്ദേഹം രാധാറാണിയോടായി പറഞ്ഞു, എന്റെ കുട്ടി, നമുക്കായി അവിടുന്ന് പായസം തയ്യാറാക്കണം. അതും അവിടുത്തെ തൃക്കൈകൾ കൊണ്ട് തന്നെ വേണം. ദുർവാസാവ് മുനിയുടെ ആവശ്യം കേട്ടതും രാധാറാണി നേരെ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് സുഗന്ധമുള്ള അരിയും പാലും പഞ്ചസാരയും സുഗന്ധദ്രവ്യങ്ങളും എല്ലാം ചേർത്ത് അതിവിശേഷപ്പെട്ട ഒരു പായസം തയ്യാറാക്കി. ചുരുങ്ങിയ സമയം കൊണ്ടാണ് രാധാറാണി ഇങ്ങനെയൊരു പായസം തയ്യാറാക്കിയത്. പായസത്തിന്റെ ഗന്ധം തന്നെ ആരെയും ആകർഷിക്കുന്നതായിരുന്നു. ആ പായസം രുചിച്ചു നോക്കിയപ്പോൾ അത് അമൃതിന് തുല്യമായിരുന്നു. ആ പായസത്തിന് അത്രയ്ക്ക് മാധുര്യമായിരുന്നു. ആ സമയത്ത് രാധാറാണി എന്ന് പറയുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ ഗോലോകേശ്വരിയാണെന്ന് ദുർവാസാവ് മുനിക്ക് മനസ്സിലായി. വേറെ ആർക്കും തന്നെ ഇത്ര മനോഹരമായ പായസം പാചകം ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം ആ ഒരു അതീന്ദ്രിയ അനുഭൂതി മറ്റാരിൽ നിന്നും ലഭിക്കാൻ സാധ്യതയില്ല. രാധാറാണിയുടെ സേവനത്തിൽ അതീവ തൃപ്തനായ ദുർവാസാവ് മുനി രാധാറാണിയെ ഇപ്രകാരം അനുഗ്രഹിച്ചു. ദേവിയുടെ തൃക്കൈകളാൽ ഏതൊരു ഭക്ഷണം ഉണ്ടാക്കിയാലും അതെല്ലാം അമൃതിന് തുല്യമായിരിക്കും. കൂടാതെ അവിടുന്ന് ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നവർക്ക് ദീർഘായുസ്സും ശക്തിയും സൗന്ദര്യവും കീർത്തിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
രാധാറാണിക്ക് ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ച് യശോദാമ്മ അറിഞ്ഞു. യശോദാമ്മ കീർത്തിദയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, കൃഷ്ണനു വേണ്ടി എല്ലാ ദിവസവും ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടി രാധാറാണിയെ എന്റെ വീട്ടിലേക്ക് അയക്കാമോ? കാരണം ഈ അനുഗ്രഹമെല്ലാം കൃഷ്ണനും കിട്ടുമല്ലോ. അപ്രകാരം രാധാറാണിക്ക് ലഭിച്ച അനുഗ്രഹം സഹായകരമായി ഭവിച്ചു. കാരണം അതുവഴി രാധാറാണിക്ക് യശോദാമ്മയുടെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചു. അങ്ങനെ ഭഗവാൻ കൃഷ്ണനെ കാണാനും ഭഗവാന് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുവാനുമുള്ള അവസരവും ലഭിച്ചു. ഭഗവാന് വേണ്ടി പാചകം ചെയ്യുന്നത് രാധാറാണിയുടെ ഒരു ദിനചര്യയാവുകയും ചെയ്തു. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൾ.